നമസ്കാരം. കേട്ടുകേൾവിയില്ലാത്ത പ്രീണന നയവുമായി കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. കർണാടകയിൽ സർക്കാർ കോൺട്രാക്റ്റുകൾക്ക് മുസ്ലിങ്ങൾക്ക് 4% സംവരണം ഏർപ്പെടുത്താനുള്ള ബില്ലിന് അനുമതി നൽകിയിരിക്കുകയാണ് കർണാടക മന്ത്രിസഭ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ഇത്തരത്തിൽ ഒരു നീക്കമുണ്ടാകും, അതായത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സർക്കാർ കോൺട്രാക്റ്റുകളിൽ 4% സംവരണം മുസ്ലിങ്ങൾക്ക് നൽകും എന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുന്നത്. അതായത് രാജ്യത്തെ വിഭവങ്ങൾ, ആ വിഭവങ്ങൾക്ക് ആദ്യ അവകാശി മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നു. ആ പ്രധാനമന്ത്രി കോൺഗ്രസ്കാരനാണ്, കോൺഗ്രസിൻ്റെ സർക്കാരിന് നേതൃത്വം നൽകിയ ഒരു പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇനിയും പ്രീണന നയത്തിലൂടെ അധികാരത്തിലെത്താൻ ശ്രമിക്കുന്ന പാർട്ടിയാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഈ വാഗ്ദാനം ആളുകൾ ചെവിക്കൊണ്ടില്ല. പക്ഷേ പല സംസ്ഥാനങ്ങളിലും ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാൻ അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിക്കാൻ ഇത് ഇടയാക്കി എന്നതിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കർണാടക മന്ത്രിസഭ ഇപ്പോൾ ഈ ഒരു പ്രീണന നയം തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് സർക്കാരാണ് കർണാടക ഭരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് അവിടുത്തെ മുസ്ലിം സംഘടനകൾക്ക് ചില ഉറപ്പുകൾ നൽകിയിരുന്നു. ആ ഉറപ്പുകളിൽ ഒന്നാണ് ഇപ്പോൾ നടപ്പിലാകുന്നത് എന്നാണ് സൂചന. അതായത് സർക്കാർ കോൺട്രാക്റ്റുകളിൽ തങ്ങൾക്ക് വേണ്ടത്ര വിഹിതമൊന്നും ലഭിക്കുന്നില്ല എന്ന ഒരു പരാതി നേരത്തെ മുസ്ലിം സംഘടനകൾ സർക്കാരിന് മുന്നിൽ വച്ചിരുന്നുവത്രേ. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ സംസ്ഥാന ബഡ്ജറ്റിന് മുന്നോടിയായി സംസ്ഥാന സർക്കാർ മുസ്ലിം സംഘടനകളുമായി ചർച്ചകൾ നടത്തിയിരുന്നു. എന്തൊക്കെ ആവശ്യങ്ങളാണ് അവർക്കുള്ളത് എന്ന് അനുഭാവപൂർവം കേട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ഈ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കൊല്ലത്തെ ബഡ്ജറ്റിൽ 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള കർണാടക സംസ്ഥാന ബഡ്ജറ്റിൽ ഇത്തരമൊരു പ്രഖ്യാപനം വന്നത്. അതായത് സർക്കാർ കോൺട്രാക്റ്റുകൾക്ക് 4% സംവരണം മുസ്ലിങ്ങൾക്ക് നൽകും എന്ന ഒരു പ്രഖ്യാപനം വന്നത്. ഇതിനെ ഒരു ഹലാൽ ബഡ്ജറ്റ് എന്നാണ് അന്ന് തന്നെ BJP, മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ BJP വിശേഷിപ്പിച്ചത്. അതിനെ തുടർന്ന് ബഡ്ജറ്റ് പ്രഖ്യാപനം വേഗത്തിൽ നടപ്പിലാക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. Karnataka Transparency in Public Procurement Act 1999 നിയമമാണ്. ഈ നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് മതാടിസ്ഥാനത്തിൽ സംവരണം, സർക്കാർ കോൺട്രാക്റ്റുകളിൽ സംവരണം ഏർപ്പെടുത്താനുള്ള നിയമം നടപ്പിലാക്കുക. 2 കോടിക്ക് താഴെയുള്ള സർക്കാർ കോൺട്രാക്റ്റുകൾക്കാണ് ഈ സംവരണം നടപ്പിലാക്കുക. ഇത്തരത്തിൽ മതാടിസ്ഥാനത്തിൽ സംവരണം നൽകുക എന്നുള്ളത് ഭരണഘടന അനുവദിക്കുന്ന കാര്യമല്ല. നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലും സുപ്രീം കോടതിയുടെയും ഹൈക്കോടതികളുടെയും വിധി വന്നിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഉറപ്പാണ്. ഈ ബില്ലിനാണ് ഇപ്പോൾ മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഈ ബില്ലുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഇത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയേറെയാണ്. പ്രത്യേകിച്ചും BJP അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ഇതിനെ നഖശിഖാന്തം എതിർക്കുകയാണ്. ഇത് ഇത്തരത്തിൽ മതാടിസ്ഥാനത്തിൽ തീർച്ചയായും ബഡ്ജറ്റിന് മുന്നോടിയായി എല്ലാ വിഭാഗം ജനങ്ങളുമായും സർക്കാർ ചർച്ച നടത്താറുണ്ട്. ആ ചർച്ചകൾ പക്ഷേ മതാടിസ്ഥാനത്തിലാകുന്നത് എങ്ങനെ എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. മുസ്ലിങ്ങളോട് മാത്രം എന്തിനാണ് ഇങ്ങനെ ചർച്ച നടത്തിയത്? മുസ്ലിങ്ങൾക്ക് മാത്രമാണോ ഈ കോൺട്രാക്റ്റ് ലഭിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളത് എന്ന ചോദ്യവും BJP ഉന്നയിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് മതവിഭാഗമായ മുസ്ലിങ്ങൾക്ക് സർക്കാർ കോൺട്രാക്റ്റ് ഇത്തരത്തിലുള്ള സംവരണങ്ങൾ നൽകുന്നത്? അത് നീതിപൂർവമായ വിഭവ വിതരണത്തിന് ചോദ്യം ചെയ്യുന്ന ഒന്നായിരിക്കുമെന്ന് BJP നേതാക്കൾ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. ഇനി നാളെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ കോടതി വിധി എന്താകും എന്നുള്ളതും നിർണായകമാവുകയാണ്. എന്തായാലും ന്യൂനപക്ഷ പ്രീണന നയവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം. കാരണം ഏതെങ്കിലും തരത്തിൽ കോടതി ഇടപെട്ട് ഇത് റദ്ദാക്കിയാൽ തന്നെയും കോൺഗ്രസ് അടുത്ത് പ്രചരണം നടത്തുക, തങ്ങൾ ഈ മുസ്ലിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ചെയ്യാൻ ശ്രമിച്ചു, BJP കോടതിയിൽ പോയി അതിന് സ്റ്റേ വാങ്ങി എന്ന ഒരു പ്രചരണമായിരിക്കും നടക്കാൻ പോവുക. എന്തായാലും KARNATAKAയിൽ സംഘടിത മുസ്ലിം വിഭാഗം അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിക സംഘടനകൾ ഇവരെയൊക്കെ ഒപ്പം ചേർത്തുകൊണ്ട് അധികാരം നിലനിർത്താനാണ് sidharamaiah സർക്കാർ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ അതിനെ നഖശിഖാന്തം എതിർക്കുകയാണ് പ്രതിപക്ഷമായ BJP. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.